പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്ന ജനനായകൻ അബ്ദുസമദ് സമദാനി, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്ത് കാടാമ്പുഴയിലെത്തിയപ്പോൾ അവിടെ ഒരു ഭിന്നശേഷിയുള്ള ബാബു കാടാമ്പുഴ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായ ഒരാളായിരുന്നു. ഒരു ആക്സിഡൻറ്റ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ബാധിച്ച് ഇപ്പോൾ ഇലക്ട്രിക് വീൽ ചെയറിലാണ്. ഇലക്ട്രിക് വീൽ ചെയറിൻ്റെ മുകളിൽ ഒരു പ്രത്യേക വെയിൽ കൊള്ളാതൊക്കെയുള്ള സംവിധാനമൊക്കെ ചെയ്ത്, പക്ഷേ അദ്ദേഹം ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ്. അദ്ദേഹം സ്വന്തമായിട്ട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിലെ കവിത ചൊല്ലുകയാണ് അബ്ദുസമദ് സമദാനി. അപ്പോൾ നമുക്ക് ബാബു കാടാമ്പുഴ എഴുതിയ കവിത ചൊല്ലുന്ന സമദാനിയുടെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ കൊടുങ്കാറ്റിലുലഞ്ഞു പോയതെന്റെ ജീവിതഗാനം, ശോകമാണ് ജീവിതഗാനം. അന്നം തേടും വേരുകൾ ചിലതറ്റുപോയി ആ കാറ്റിൽ. അന്നം തേടും വേരുകൾ ചിലതറ്റുപോയി ആ കാറ്റിൽ. കുടിനീര് തേടും വേരുകൾ പതഞ്ഞും പോയി. കുടിനീര് തേടും വേരുകൾ പതഞ്ഞും പോയി. ഈ മരം ഇനി പൂക്കുമോ കായ്ക്കുമോ? ഈ മരം ഇനി പൂക്കുമോ കായ്ക്കുമോ? പൂക്കും കായ്ക്കും പലതവണ. മണ്ണിൽ വീണുടയുമോ? ആകാശം കൈനീട്ടി ഉയർത്തിയാൽ ഭൂമി തന്മ.